വിനോദസഞ്ചാരികളെ ആകർഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പദ്ധതി ഇവിടെ ചെയ്യാൻ പറ്റും. ഈ ടാറിംഗ് റോഡ് വക്കിനാണ് ഈ ഒരു മുതലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും സമ്മാനമുണ്ട് കേട്ടോ. എന്താ സമ്മാനം എന്നല്ലേ? നിങ്ങൾ ഇതുവരെ കണ്ടതല്ല ഇനി കാണാൻ പോകുന്നത്, ഒരൊന്നൊന്നര കാഴ്ചയാണ്. ഞാനിപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ചെളവറയിലാണ്. നമ്മുടെ ചെളവറ പഞ്ചായത്തിലെ നമ്മുടെ കെയർ ഓഫിൽ ഒരൊന്നൊന്നര മുതൽ വന്നിട്ടുണ്ട്. മൂന്നേക്കറും മുപ്പത്തി അഞ്ച് സെൻറ്റ് ഭൂമി. വില വളരെ തുച്ഛം. ഒരു സെൻറ്റിന് ഇരുപത്തി എട്ടായിരമാണ് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള നിലക്ക് ചെറിയ നീക്കുപോക്കിനൊക്കെ തയ്യാറുമാണ്. ഈ ഒരു ഭൂമിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങൾ. വഴിക്ക് വഴി, വെള്ളത്തിന് വെള്ളം, കരണ്ടിന് കരണ്ട്, അയൽവാസികൾക്ക് അയൽവാസി. എന്നാൽ നിങ്ങൾക്ക് അതിനപ്പുറം പല പദ്ധതികളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ. അത് നിങ്ങളോട് പറയുകയാണെങ്കിൽ ടാറിംഗ് റോഡ് വക്കിന് നിങ്ങൾക്കൊരു മൂന്ന് ഏക്കർ മുപ്പത്തി അഞ്ച് സെൻറ്റ് ഭൂമി ചെറിയ വിലക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും സമ്മാനമുണ്ട് കേട്ടോ. എന്താ സമ്മാനം എന്നല്ലേ? മുന്നൂറ് രൂപ തോതിൽ നമ്മൾ അൻപത് പേർക്കാണ് തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യുക, ശേഷം വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക. അതോടൊപ്പം ഷെയർ ചെയ്തതിന് ശേഷം കമൻറ്റിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും നിങ്ങൾ താമസിക്കുന്ന ഏരിയയും എഴുതുക. അങ്ങനെ എഴുതിയാൽ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നവർക്ക് അൻപത് പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. നറുക്കെടുപ്പിലൂടെ അൻപത് പേർക്ക് നമ്മൾ മുന്നൂറ് രൂപ സമ്മാനവും നൽകും. ഇരുന്നൂറ്റി അൻപതോളം റബ്ബർ മരങ്ങൾ, അതോടൊപ്പം തെങ്ങ്, പിന്നെ തേക്ക് മരങ്ങൾ, അങ്ങനെ പല വക വരുമാനങ്ങളുള്ള നല്ലൊരു ഏരിയ. അതോടൊപ്പം പറയേണ്ടത് എന്താ, നിങ്ങൾ ടാറിംഗ് റോഡ് വക്ക്. ഈ ടാറിംഗ് റോഡ് വക്കിനാണ് ഈ ഒരു മുതലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ആ ടാറിംഗ് റോഡിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കനാലുണ്ട് കേട്ടോ. ആ കനാലിൻ്റെ ഈ സൈഡിലും ഇപ്പം ഞാൻ ഈ നിൽക്കുന്നതും നമ്മളെ റോട്ടിലാണ്. റോട്ടിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, കറണ്ടിൻ്റെ പോസ്റ്റ് കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. ഇതായി കാണുന്നതാണ് കനാല്. കണ്ട നിങ്ങൾ, ഇപ്പം അതിനകത്ത് വെള്ളമില്ല. ഈ കനാലിൻ്റെ ഓപ്പോസിറ്റിലാണ് ടാറിംഗ് റോഡ്. ഈ ടാറിംഗ് റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമുക്കുള്ള ലാൻഡ്. ഇനിയിപ്പോൾ ആ ടാറിംഗ് റോട്ടിൽ നിന്ന് നമ്മളെ ഈ ലാൻഡിലേക്ക് ഒരു ഒരു പത്തടിയോ പന്ത്രണ്ടടിയോ വീതിയിൽ ഒരു ചെറിയൊരു പാലം പണിയാണെങ്കിൽ നമ്മളെ ലാൻഡിലേക്ക് നേരിട്ടുള്ള വഴിയായി. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഏറ്റവും ടോപ്പിൽ എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു തണ്ണീർ തടമുണ്ട്. അത് ഇപ്പോഴുണ്ട്. ഈ ഒരു മെയ് മാസത്തിലും അതിൽ വറ്റാത്ത വെള്ളം ഇപ്പോഴുണ്ട്. വിനോദസഞ്ചാരികളെ ആകർഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പദ്ധതി ഇവിടെ ചെയ്യാൻ പറ്റും.
കാരണം ഈ പ്രദേശം കാണാൻ ഒത്തിരി പേര് വരും, ഈ തണ്ണീർത്തടം കാണാൻ ഒത്തിരി പേര് വരും. പിന്നെ തട്ട് തട്ടായിട്ട് ഭൂമി കിടക്കുന്നത് കണ്ടോ നിങ്ങൾ, ചെരിഞ്ഞ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണിത്. അപ്പോൾ ഈ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് ഒരു ഭാഗത്ത് കൂടെ ഒരു സൈഡ് കൂടെ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, മുറിച്ച് പ്ലോട്ടാക്കി കൊടുക്കാൻ പറ്റും. എന്നതിൻ്റെ ഇതിൻ്റെ ലാസ്റ്റിൽ ഒരു ഏക്കർ ഒന്നര ഏക്കർ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ചിൽഡ്രൻസ് പാർക്കോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും പറ്റും. ചളവറ ഭാഗത്തുള്ള ആൾക്കാർക്ക് പത്തും ഇരുപതും നാൽപ്പതും കിലോമീറ്ററൊക്കെ ദൂരെ പോയിട്ടായിരിക്കും ഓരോ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് ചളവറ പഞ്ചായത്തിൽ ഇത്ര അടുത്തൊരു പാർക്കുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് വരും, അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ പറ്റുന്നൊരു ചിൽഡ്രൻസ് പാർക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല രീതിയിലുള്ള വരുമാനം, അതിനൊന്നും വലിയൊരു എമൗണ്ടൊന്നും വേണ്ട, നമുക്കേ പല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വീടിനോടൊപ്പം ഒരു കോഴി ഫാം നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാം, ആട് ഫാമിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാം, ഇനി പന്നിയാണോ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അത് ചെയ്യാം, പശു ഫാമിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാം.
സമയത്ത് സിനിമാറ്റിക് മോഡാ സൂപ്പർ. ചില സമയത്ത് സിനിമാറ്റിക് സൂപ്പർ.
കാരണം വെച്ചാൽ തൊട്ടടുത്തൊന്നും ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററൊക്കെയാണ് ഇതിൻ്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത്.
അപ്പോൾ.
അങ്ങനെ ദൂരപരിധികൾ ഇരുന്നൂറ് മീറ്ററിലൊന്നും വീടില്ല. എന്നാൽ നമ്മളെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തൊട്ടടുത്ത് അപ്പുറം അപ്പുറം വീടുമുണ്ട്. ഇവിടെ നിന്ന് നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ ഒരു ലാൻഡിൻ്റെ ഏറ്റവും മുകളിലെത്തിയപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കൂ നിങ്ങൾ, എന്താ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ. ഇത്രയും നല്ല പ്രദേശത്ത് നിങ്ങൾക്ക് ഒരു വീടോ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗ്ഗമോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്താറ് എഴുന്നൂറ്റി പതിനേഴ്. സെൻറ്റിന് ചോദിക്കുന്നത് വെറും ഇരുപത്തെട്ടായിരം രൂപയാണ്. കച്ചവട നിലയ്ക്ക് ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. അപ്പോൾ മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay, good bye.